രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷം ആദ്യം എത്തിയ രാജ്യം ഏത്? ഉത്തരം കരിബാത്തി ദ്വീപ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷം ആദ്യം എത്തിയ രാജ്യം? ഉത്തരം കരിബാത്തി ദ്വീപ്. സംസ്ഥാനത്ത് ആദ്യത്തെ സ്കിൻ ബാങ്ക് ആരംഭിക്കുന്ന ആശുപത്രി ഏതാണ്? സംസ്ഥാനത്ത് ആദ്യത്തെ സ്കിൻ ബാങ്ക് ആരംഭിക്കുന്ന ആശുപത്രി ഏതാണ്? ഉത്തരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. സംസ്ഥാനത്ത് ആദ്യത്തെ സ്കിൻ ബാങ്ക് ആരംഭിക്കുന്ന ആശുപത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ലോക ഹിന്ദി ദിനം എന്ന്? ഉത്തരം ജനുവരി പത്ത്. ലോക ഹിന്ദി ദിനം ജനുവരി പത്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരിയിൽ കാട്ടുതീ മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എവിടെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ കാട്ടുതീ മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എവിടെ? ഉത്തരം കാലിഫോർണിയ. അമേരിക്കയിലെ കാലിഫോർണിയയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ കാട്ടുതീ മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിനായകന് ലഭിച്ചത് ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? രണ്ടായിരത്തി പതിനാറിലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിനായകന് ലഭിച്ചത് ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? ഉത്തരം കമ്മട്ടിപ്പട്ടം. രണ്ടായിരത്തി പതിനാറിലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിനായകന് ലഭിച്ചത് ഏത് സിനിമയിലാണ് മെയിലെ അഭിനയത്തിനാണ്? ഉത്തരം കമ്മട്ടിപ്പട്ടം. രണ്ടായിരത്തി പതിനേഴ് ഇന്ത്യയിൽ നടന്ന ഫിഫ അണ്ടർ പതിനേഴ് വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ വിജയിച്ച രാജ്യം ഏത്? രണ്ടായിരത്തി പതിനേഴ് ഇന്ത്യയിൽ നടന്ന ഫിഫ അണ്ടർ പതിനേഴ് വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ വിജയിച്ച രാജ്യം ഏത്? ഉത്തരം ഇംഗ്ലണ്ട്. ഇന്ദിര ആവാസ് യോജന ഈ പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ദിര ആവാസ് യോജന ഈ പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ദാരിദ്ര്യം. ഇന്ദിര ആവാസ് യോജന ഈ പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? ദാരിദ്ര്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഉത്തരം എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്ക് പ്രകാരം കൊറോണ വൈറസ് മൂലം ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രാജ്യം ഏത്? ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്ക് പ്രകാരം കൊറോണ വൈറസ് മൂലം ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രാജ്യം ഏത്?
ഉത്തരം ഇന്ത്യ. ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്ക് പ്രകാരം കൊറോണ വൈറസ് മൂലം ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് ഇന്ത്യയിലാണ്. ലോകാരോഗ്യ സംഘടന എം പോക്സ് എന്ന് പേര് മാറ്റാൻ തീരുമാനിച്ച രോഗം ഏത്? ലോകാരോഗ്യ സംഘടന എം പോക്സ് എന്ന് പേരുമാറ്റാൻ തീരുമാനിച്ച രോഗം ഏത്? ഉത്തരം മങ്കി പോക്സ്. ഖത്തർ പേര് നൽകിയ ഷാഹിൻ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് എവിടെ? ഖത്തർ പേര് നൽകിയ ഷാഹിൻ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത്? ഉത്തരം അറബിക്കടലിൽ. ദീപാവലി ദേശീയ അവധിയായി പ്രഖ്യാപിക്കുന്നതിനുള്ള ബില്ല് ജനപ്രതിനിധി സഭയിൽ അവതരിപ്പിച്ച രാജ്യം ഏത്? ദീപാവലി ദേശീയ അവധിയായി പ്രഖ്യാപിക്കുന്നതിനുള്ള ബില്ല് ജനപ്രതിനിധി സഭയിൽ അവതരിപ്പിച്ച രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. ദീപാവലി ദേശീയ അവധിയായി പ്രഖ്യാപിക്കുന്നതിനുള്ള ബില്ല് ജനപ്രതിനിധി സഭയിൽ അവതരിപ്പിച്ച രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. ബാലവേല ഉന്മൂലനം ചെയ്യുന്നതിനായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? ബാലവേല ഉന്മൂലനം ചെയ്യുന്നതിനായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ബാലവേല ഉന്മൂലനം ചെയ്യുന്നതിനായി വിവരം നൽകുന്നവർക്ക് പാരിതോഷിക പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഒരു സർക്കാർ ജില്ലാ ആശുപത്രിയിൽ ബൈപ്പാസ് ഹൃദയ ശസ്ത്രക്രിയ നടന്നത് എവിടെ? ഇന്ത്യയിൽ ആദ്യമായി ഒരു സർക്കാർ ജില്ലാ ആശുപത്രിയിൽ ബൈപ്പാസ് ഹൃദയ ശസ്ത്രക്രിയ നടന്നത് എവിടെ? ഉത്തരം കേരളത്തിലെ എറണാകുളം ജില്ലയിൽ. ഇന്ത്യയിൽ ആദ്യമായി ഒരു സർക്കാർ ജില്ലാ ആശുപത്രിയിൽ ബൈപ്പാസ് ഹൃദയ ശസ്ത്രക്രിയ നടന്നത് എവിടെ? ഉത്തരം കേരളത്തിലെ എറണാകുളം ജില്ലയിൽ. നിർബന്ധിത മതപരിവർത്തനം തടയാനായി ബില്ല് പാസാക്കിയ സംസ്ഥാനം ഏത്? നിർബന്ധിത മതപരിവർത്തനം തടയാനായി ബില്ല് പാസാക്കിയ സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക. സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷൻ പുറത്തിറക്കിയ പുതിയ വെളിച്ചെണ്ണ ബ്രാൻഡ് ഏത്? സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷൻ പുറത്തിറക്കിയ പുതിയ വെളിച്ചെണ്ണ ബ്രാൻഡ് ഏത്? ഉത്തരം കൊക്കോ റോയൽ. സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷൻ പുറത്തിറക്കിയ പുതിയ വെളിച്ചെണ്ണ ബ്രാൻഡ് ഉത്തരം കൊക്കോ റോയൽ. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ദേശീയ ആരോഗ്യ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ദേശീയ ആരോഗ്യ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്?
ഉത്തരം കേരളം. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേശീയ ആരോഗ്യ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളം. കർഷക വരുമാനം ഇരട്ടിയാക്കുന്നതിനായി പ്രത്യേക ഡയറക്ടറേറ്റ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? കർഷക വരുമാനം ഇരട്ടിയാക്കുന്നതിനായി പ്രത്യേക ഡയറക്ടറേറ്റ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക. ഏതു പ്രദേശത്താണ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് വർഷത്തോളമായി തുടരുന്ന ദർബാർ നീക്കം അവസാനിപ്പിച്ചത്? ഏതു പ്രദേശത്താണ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് വർഷത്തോളമായി തുടരുന്ന ദർബാർ നീക്കം അവസാനിപ്പിച്ചത്? ഉത്തരം ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലാണ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് വർഷത്തോളമായി തുടരുന്ന ദർബാർ നീക്കം അവസാനിപ്പിച്ചത്. ശ്രീഹരി നടരാജ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീഹരി നടരാജ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം നീന്തൽ. സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ സമാപനം നടക്കുന്നത് എവിടെ? സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ സമാപനം നടക്കുന്നത് എവിടെ? ഉത്തരം ആറന്മുള. സി ആർ പി എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആര്? സി ആർ പി എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആര്? ഉത്തരം വിതുൽ കുമാർ. സി ആർ പി എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ വിതുൽ കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ റവന്യൂ സെക്രട്ടറി ആയി നിയമിതനായത് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ റവന്യൂ സെക്രട്ടറി ആയി നിയമിതനായത് ആര്? ഉത്തരം അരുണേഷ് ചൗള. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിൽ റവന്യൂ സെക്രട്ടറി ആയി നിയമിതനായത് അരുണേഷ് ചൗള. ചഷ്മ ഫൈവ് എന്ന ആണവ നിലയം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏത്? ഉത്തരം പാകിസ്ഥാൻ. അടുത്തിടെ H M P V human metapneumo virus വ്യാപനം സ്ഥിരീകരിച്ച രാജ്യം ഏത്? അടുത്തിടെ H M P V human metapneumo virus വ്യാപനം സ്ഥിരീകരിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? ഉത്തരം തിരുവനന്തപുരം. ഹരിത ജി ഡി പി മാതൃക സ്വീകരിച്ച് വനങ്ങളുടെ പാരിസ്ഥിതിക സേവനങ്ങൾ സാമ്പത്തിക ചട്ടക്കൂട്ടിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹരിത ജി ഡി പി മാതൃക സ്വീകരിച്ച് വനങ്ങളുടെ പാരിസ്ഥിതിക സേവനങ്ങൾ സാമ്പത്തിക ചട്ടക്കൂട്ടിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഛത്തീസ്ഗഡ്.
അന്താരാഷ്ട്ര ഹിമാനി ദിനമായി യു എൻ ആചരിക്കാൻ തീരുമാനിച്ചത് എന്ന്? അന്താരാഷ്ട്ര ഹിമാനി ദിനമായി യു എൻ ആചരിക്കാൻ തീരുമാനിച്ചത് എന്ന്? ഉത്തരം മാർച്ച് ഇരുപത്തി ഒന്ന്. അന്താരാഷ്ട്ര ഹിമാനി ദിനമായി യു എൻ ആചരിക്കാൻ തീരുമാനിച്ചത് മാർച്ച് ഇരുപത്തി ഒന്ന്. ഏതു മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം ആണ് കേരളത്തിൽ ഭാഗ്യക്കുറി എന്ന ആശയം ഉടലെടുത്തത്? ഏതു മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം ആണ് കേരളത്തിൽ ഭാഗ്യക്കുറി എന്ന ആശയം ഉടലെടുത്തത്? ഉത്തരം ആയില്യം തിരുനാൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം അരവിന്ദാക്ഷൻ. കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ പ്രവർത്തന കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എവിടെ? കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ പ്രവർത്തന കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എവിടെ? ഉത്തരം കൊച്ചിയിൽ. സുപ്രീം കോടതി നിയമിതനായ മലയാളി ജഡ്ജി ആര്? സുപ്രീം കോടതി നിയമിതനായ മലയാളി ജഡ്ജി ആര്? ഉത്തരം വിനോദ് ചന്ദ്രൻ. സുപ്രീം കോടതി നിയമിതനായ മലയാളി ജഡ്ജി വിനോദ് ചന്ദ്രൻ. ട്രാൻസ്ജെൻഡറുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലിയിലും ആറുമാസത്തിനുള്ളിൽ സംവരണം ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശം നൽകിയ ഹൈക്കോടതി ഏത്? ട്രാൻസ്ജെൻഡറുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലിയിലും ആറുമാസത്തിനുള്ളിൽ സംവരണം ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശം നൽകിയ ഹൈക്കോടതി ഏത്? ഉത്തരം കേരള ഹൈക്കോടതി. ട്രാൻസ്ജെൻഡറുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലിയിലും ആറുമാസത്തിനുള്ളിൽ സംവരണം ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശം നൽകിയ ഹൈക്കോടതി കേരള ഹൈക്കോടതി. കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ആഘോഷിച്ചത്? കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ആഘോഷിച്ചത്? ഉത്തരം നൂറ്റി അൻപതാം വാർഷികം. റോഡ് അപകടങ്ങൾ തടയാൻ നോ ഹെൽമറ്റ് നോ ഫ്യൂവൽ നയം നിർദ്ദേശിച്ച സംസ്ഥാന സർക്കാർ ഏത്? റോഡ് അപകടങ്ങൾ തടയാൻ നോ ഹെൽമറ്റ് നോ ഫ്യൂവൽ നയം നിർദ്ദേശിച്ച സംസ്ഥാന സർക്കാർ ഏത്? ഉത്തരം ഉത്തർപ്രദേശ് സർക്കാർ.